ഹായ് ഫ്രണ്ട്സ്, ഞാൻ നല്ല ഫ്രഷ് നീര കുടിക്കാനായി padannakad കേരാമൃതം നീര സംരക്ഷണ യൂണിറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. നീര മാത്രമല്ല, കേരാ ചക്കര, കേരാ ചക്കര സ്വീറ്റ് ബോൾ, കേര ഷുഗർ, നീര സിപ്പപ്പ് തുടങ്ങിയ പ്രൊഡക്റ്റുകളും നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ്. Kerala agriculture university കാർഷിക കോളേജ് padannakad സംയുക്തമായി നടത്തുന്ന കേരാമൃതം പദ്ധതിയാണിത്. നിങ്ങൾക്ക് അവിടെ ചെന്നാൽ കാർബണേറ്റഡ് ബോട്ടിൽ, ഒരു ബോട്ടിലിന് 45 രൂപ വെച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാർബണേറ്റഡ് എന്ന് വെച്ചാൽ നമ്മുടെ സെവനപ്പ് പോലെ ഗ്യാസ് നിറച്ച നീര. അതല്ലാണ്ട് നിങ്ങൾക്ക് ബോട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫ്രഷ് നീര നിങ്ങൾക്ക് അവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. അവിടുന്ന് തന്നെ കുടിക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് നീരായിട്ട് നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് തരും. അത് നല്ല ഫ്രഷ് നീരയാണ്. പിന്നെ ബോട്ടിലിൽ അവർ കാർബണേറ്റഡ് ഗ്യാസ് നിറച്ചിട്ടുള്ള നീരയും നമുക്ക് അവിടുന്ന് ലഭിക്കുന്നതാണ്. അന്നന്ന് കിട്ടുന്ന നീര പ്രോസസ്സ് ചെയ്ത് ബോട്ടിൽ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ ഡേറ്റും സ്റ്റിക്കറും ഒക്കെ നമുക്ക് ഒട്ടിച്ച് തരാറ്. അതുകൊണ്ട് ഫ്രഷ് നീര നമുക്ക് ലഭിക്കും.
ഇത് നമുക്ക് ഇവിടെ തന്നെ ഇതാക്കുന്നതാ, കർഷകരോട് വാങ്ങുന്നത് നിങ്ങൾ?
അല്ലല്ലല്ല, നമ്മളടുത്ത തൊഴിലാളികളുണ്ട്, 10 പേരുണ്ട്.
കർഷകരോട് ആ
അവർ
തെങ്ങിൻ്റെ നീരെടുത്തോണ്ടിട്ട് ഇവിടെ നിങ്ങൾ പ്യൂരിഫയർ അല്ലേ?
ഇവിടെ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നു.
വേറെ എന്തെല്ലാം ഐറ്റംസ് ചെയ്യുന്നുണ്ട്?
പിന്നെ എല്ലാം നീരൻ്റെ പ്രൊഡക്റ്റാണ്. കേര ചക്കര, കേര ഷുഗർ, കേര ചക്കര അരിയുണ്ട, നീരൻ്റെ സിപ്പപ്പ്. നീര സിപ്പപ്പ് പറയാൻ നീരും പാലും മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെല്ലാം മധുരം നാച്ചുറലാണ്.
നാച്ചുറൽ.
ഷുഗറിനവർക്ക് ഉപയോഗിക്കുക.
അങ്ങ് ആവശ്യത്തിന് മറ്റേ ബോട്ടിൽ കൊണ്ടുവന്ന ബോട്ടിൽ കൂട്ടുക.
ബോട്ടിലുണ്ടെന്നാൽ ഇപ്പം നിങ്ങൾക്ക് തരുന്ന ഈ ബോട്ടിൽ കാർബണേറ്റാണ്, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും.
ആ ആ ആ മറ്റേ ഗ്യാസ് പോലെ കിട്ടുന്നതല്ലേ നമ്മൾ?
അത് കുറച്ച് ആ ഗ്യാസിൻ്റെ ഒരു തരിപ്പുണ്ടാവും, നമ്മളെ സ്പ്രൈറ്റെല്ലാം കഴിക്കുന്ന പോലെ ആയിരിക്കും.
മറ്റേതാണെങ്കിൽ നമുക്ക് പ്യുവർ നീര് തന്നെ കിട്ടും അല്ലേ?
അത് ഗ്യാസില്ലാതെ നിങ്ങൾക്ക് ചെയ്ത ഉടനെ കിട്ടും. പക്ഷെ അത് നമ്മൾക്ക് അധികം നേരം സൂക്ഷിക്കാൻ പറ്റില്ല.
ആ ആ ആ
ഒരു 3-4 മണിക്കൂർ
ഓക്കെ.
കുപ്പിയിൽ തന്നെ നമുക്ക് പുറത്ത് വെക്കാം. നേരിട്ട് വെയിൽ കൊണ്ടുകൂടാ. ന്യൂട്രിയൻസ് കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് ബാക്ടീരിയ കയറാൻ സാധ്യതയുണ്ട്.
അതെ.
ബൾക്ക് ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ബൾക്ക് ഓർഡറിൽ ലഭിക്കുന്നതാണ്.
ഫ്രഷ് നീര കുടിച്ചതിന് ശേഷം 10 ബോട്ടിൽ ഞാൻ വീട്ടിലേക്ക് പാർസലും വാങ്ങി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Good bye.